ബക്കർ മേത്തലയുടെ പ്രണയത്തിൻ്റെ ഉന്മത്ത ഗീതങ്ങൾ എന്ന പുസ്തകത്തിൽ നിന്നും ഏതാനും കവിതകൾ. 1. ദൈവചുംബനം. നിന്റെ കാൽവെള്ളയിൽ ഞാൻ നൽകിയ ചുംബനങ്ങളെ നീ എന്തിനോടാണ് ഉപമിച്ചത്? മയിൽപ്പീലി കൊണ്ട് ഇക്കിളി കൂട്ടിയതിനോടോ? മുത്തുകൾ കൊണ്ട് തടവുമ്പോഴുള്ള മസൃണതയോടോ? അതോ ദൈവത്തിൻ്റെ ചുണ്ടുകൾ തന്നെ മുത്തമിടുന്നതിനോടോ? നിന്റെ കാൽവെള്ളയിൽ ഞാൻ നൽകിയ ചുംബനങ്ങളെ നീ എന്തിനോടാണ് ഉപമിച്ചത്? മയിൽപ്പീലി കൊണ്ട് ഇക്കിളി കൂട്ടിയതിനോടോ? മുത്തുകൾ കൊണ്ട് തടവുമ്പോഴുള്ള മസൃണതയോടോ? അതോ ദൈവത്തിൻ്റെ ചുണ്ടുകൾ തന്നെ മുത്തമിടുന്നതിനോടോ? 2. ആ തടാകക്കര ഏതാണ്? പ്രവചിക്കാൻ കഴിയുമോ നിനക്ക്? നമ്മൾ സ്വപ്നം കാണുന്ന ആനന്ദത്തിൻ്റെ അവസാനിക്കാത്ത ഒരു രാത്രി ആഘോഷിക്കാൻ ഭാഗ്യം കിട്ടുക ഏതു തടാകക്കരയ്ക്കാണെന്ന്? പ്രവചിക്കാൻ കഴിയുമോ നിനക്ക്? നമ്മൾ സ്വപ്നം കാണുന്ന ആനന്ദത്തിൻ്റെ അവസാനിക്കാത്ത ഒരു രാത്രി ആഘോഷിക്കാൻ ഭാഗ്യം കിട്ടുക ഏതു തടാകക്കരയ്ക്കാണെന്ന്? 3. സംഗീത സാന്ദ്രം. നീ ഒരു പ്രണയഗാഥ, ആലാപന സാധ്യത ഏറെയുള്ള വൃത്തത്തിൽ രചിച്ചത്. ഓരോ നിമിഷത്തിലും ഓരോ രാഗത്തിൽ മീട്ടാൻ കഴിയും വിധം സംഗീത സാന്ദ്രമായത്. നീ ഒരു പ്രണയഗാഥ, ആലാപന സാധ്യതയേറെയുള്ള വൃത്തത്തിൽ രചിച്ചത്. ഓരോ നിമിഷത്തിലും ഓരോ രാഗത്തിൽ മീട്ടാൻ കഴിയും വിധം സംഗീത സാന്ദ്രമായത്. 4. അൾത്താരയും മെഴുകുതിരിയും. പ്രണയികളുടെ ശരീരങ്ങൾ ദേവാലയങ്ങളാണ്. അതിലെ അൾത്താരയിൽ എന്നും മെഴുകുതിരികൾ തെളിക്കാൻ കഴിഞ്ഞെങ്കിൽ. പ്രണയികളുടെ ശരീരങ്ങൾ ദേവാലയങ്ങളാണ്. അതിലെ അൾത്താരയിൽ എന്നും മെഴുകുതിരികൾ തെളിയിക്കാൻ കഴിഞ്ഞെങ്കിൽ.
5. കൈകളിൽ തടയുന്ന പുഷ്പദളങ്ങൾ. എൻ്റെ മുറ്റത്തുകൂടെ വറ്റാത്ത ഒരരുവി ഒഴുകുന്നുണ്ട്. ഒഴുക്കിൽ കടന്നു പോകുന്ന ഒരുപാട് പൂവിതളുകൾ നീ കുന്നിൻ ചെരുവിലിരുന്ന് അടർത്തിയിടുന്നതാണല്ലേ? എല്ലാം എൻ്റെ കൈകളിൽ തടയുന്നുണ്ട്. എൻ്റെ കൈവെള്ള കാണുമ്പോൾ നീ വിതറിയ പൂവിതളുകൾ അതിൽ താനേ പറ്റിച്ചേരുന്നു, വല്ലാത്തൊരു ഹർഷത്തോടെ. എൻ്റെ മുറ്റത്തുകൂടെ വറ്റാത്ത ഒരരുവി ഒഴുകുന്നുണ്ട്. ഒഴുക്കിൽ കടന്നു പോകുന്ന ഒരുപാട് പൂവിതളുകൾ നീ കുന്നിൻ ചെരുവിലിരുന്ന് അടർത്തിയിടുന്നതാണല്ലേ? എല്ലാം എൻ്റെ കൈകളിൽ തടയുന്നുണ്ട്. എൻ്റെ കൈവെള്ള കാണുമ്പോൾ നീ വിതറിയ പൂവിതളുകൾ അതിൽ താനേ പറ്റിച്ചേരുന്നു, വല്ലാത്തൊരു ഹർഷത്തോടെ. 6. പ്രണയം വരുന്ന വഴികൾ. പ്രണയം വരുന്ന വഴിയേത്? കരൾ പിളർന്ന്, കനവുകൾ പൊട്ടിച്ചിതറി, അതിഗൂഢമായൊരു സുസ്മിതത്തിൻ്റെ പുറന്തോട് പൊട്ടിച്ച് നെഞ്ചിൻ കൂട്ടിൽ ഒരു തത്ത പാടാൻ തുടങ്ങുമ്പോൾ ഈ വഴിയിലൂടൊന്നുമല്ല, ഇതിനുമൊക്കെ അപ്പുറത്തുള്ള അജ്ഞാതമായൊരു വഴിയിലൂടെ. പ്രണയം വരുന്ന വഴിയേത്? കരൾ പിളർന്ന്, കനവുകൾ പൊട്ടിച്ചിതറി, അതിഗൂഢമായൊരു സുസ്മിതത്തിൻ്റെ പുറന്തോട് പൊട്ടിച്ച് നെഞ്ചിൻ കൂട്ടിൽ ഒരു തത്ത പാടാൻ തുടങ്ങുമ്പോൾ ഈ വഴിയിലൂടൊന്നുമല്ല, ഇതിനുമൊക്കെ അപ്പുറത്തുള്ള അജ്ഞാതമായൊരു വഴിയിലൂടെ. ബക്കർ മേത്തലയുടെ പ്രണയത്തിൻ്റെ ഉന്മത്ത ഗീതങ്ങൾ എന്ന പുസ്തകത്തിൽ നിന്നും ഏതാനും കവിതകളാണ് ഇതുവരെ കേട്ടത്. നന്ദി.